ഹാർമണി ഫിയസ്റ്റ ബിഗ് സെയിൽ. എല്ലാ പർച്ചേസിനും സമ്മാന കൂപ്പൺ. സവിശേഷമായ റംസാൻ കളക്ഷൻസ്. പുത്തൻ വസ്ത്രങ്ങൾ അണിഞ്ഞ് ഈസ്റ്ററിനും വിഷുവിനും ഒരുങ്ങാം. വരൂ, നേടൂ. വൻ വിലക്കുറവിനൊപ്പം കൈ നിറയെ സമ്മാനങ്ങളും. Emmanuel silks, M space shopping centre, മേലെ പട്ടാമ്പി.
ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് ആൻഡ് വർക്കേഴ്സ് യൂണിയൻ CITU Palakkad ജില്ലാ കൺവെൻഷൻ പട്ടാമ്പിയിൽ നടന്നു. സിഐടിയു ജില്ലാ ജോയിന്റ് സെക്രട്ടറി എൻ.പി. വിനയകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് ആൻഡ് വർക്കേഴ്സ് യൂണിയൻ സിഐടിയുവിന്റെ ജില്ലാ കൺവെൻഷനാണ് പട്ടാമ്പി രാജസ്മാരകത്തിൽ വെച്ച് സംഘടിപ്പിച്ചത്. സിഐടിയു ജില്ലാ ജോയിന്റ് സെക്രട്ടറി എൻ.പി. വിനയകുമാർ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
തൊഴിലുടമകളുടെ കൂടി സംഘടന രൂപം കൊണ്ട് ശക്തിപ്പെട്ടു വരികയാണ്. വ്യാപാരികളുടെ സംഘടന ഉണ്ട്, വ്യവസായികളുടെ സംഘടന ഉണ്ട്, വൻകിട വ്യവസായികളുടെ സംഘടന ഉണ്ട്, അത് രാജ്യത്ത് ആകെയുണ്ട്, അഖിലേന്ത്യാ തലത്തിൽ, അഖില ലോക തലത്തിലുണ്ട്, എല്ലാ തരത്തിലും. അപ്പൊ എല്ലാവരും ഇന്ന് സംഘടിച്ചുകൊണ്ടിരിക്കുക. എന്താ ഇത്തരം സംഘടന സംഘടിക്കേണ്ട ആവശ്യകത വന്നു ചേർന്നത്? സംഘടിച്ചാൽ പോലും നിൽക്കാൻ കഴിയാത്ത രൂപത്തിലുള്ള പ്രതിസന്ധിയിലേക്കാണ് നമ്മുടെ നാട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ മാത്രമല്ല, ലോകത്തെ ഏത് രാജ്യത്തെ എടുത്തു പരിശോധിച്ചാലും സംഘടിതമായ തൊഴിലാളി മുന്നേറ്റവും പ്രക്ഷോഭങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. അമേരിക്കയിലായാലും വേണ്ടില്ല, ഗ്രീസിലായാലും വേണ്ടില്ല, ഇറ്റലിയിലായാലും വേണ്ടില്ല, ജർമ്മനിയിലായാലും വേണ്ടില്ല, ബ്രിട്ടനിലായാലും വേണ്ടില്ല, നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ പാതയിലാണ് ലോകമെമ്പാടുമുള്ള തൊഴിലാളികൾ. ആഗോളവൽക്കരണ നയങ്ങൾ നടപ്പിലാക്കാൻ തുടങ്ങിയതിന്റെ ഭാഗമായി അതിന്റെ ദുരിതവും ദുരന്തവും അനുഭവിക്കാൻ തുടങ്ങിയ തൊഴിലാളികൾ.
ജില്ലാ വൈസ് പ്രസിഡന്റ് കെ കുമാരൻ അധ്യക്ഷനായിരുന്നു. ജില്ലാ സെക്രട്ടറി വി.പി. ശങ്കരനാരായണൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. യൂണിയൻ പട്ടാമ്പി ഏരിയ സെക്രട്ടറി ടി.പി. ബാലൻ, മണ്ണാർക്കാട് ഏരിയ സെക്രട്ടറി കെ.ടി. അഷറഫ്, കൂറ്റനാട് ഏരിയ സെക്രട്ടറി പി.എ. ഉണ്ണികൃഷ്ണൻ, ജില്ലാ കമ്മിറ്റി അംഗം എം അരവിന്ദാക്ഷൻ, കൂറ്റനാട് ഏരിയ പ്രസിഡന്റ് ഇ.കെ. മുരളീധരൻ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.